നമുക്ക് കുറച്ച് മധുരച്ചീര കിട്ടിയിട്ടുണ്ട്. ഇതും ചക്കക്കുരും കൂടെ കൊണ്ട് തോരൻ വയ്ക്കാം.
തോരൻ വയ്ക്കാം. അപ്പോൾ ഇതാണ് സാധനം. ഇതിനെ മധുരച്ചീര, ഇവിടെ മധുരച്ചീര എന്ന് പറയും, പിന്നെ വേലിച്ചീര എന്ന് പറയല്ലേ, സിംഗപ്പൂർ ചീര എന്ന് പറയും.
വേലിച്ചീര, പിന്നെ സിംഗപ്പൂർ ചീര എന്നും പറയും.
കണ്ടോ, ഇത് ഏറ്റവും കൂടുതൽ നിൽക്കുന്ന നമ്മളെ ഈ പെരടത്തിൻ്റെ ഒക്കെ വേലി തന്നെയല്ലേ.
മൂന്ന് പേര് നമുക്കറിയാം.
അപ്പം നമ്മൾ തുടങ്ങാം.
ഇതിപ്പോ നമ്മളെ വേലിന്ന് തന്നെ.
ആ ആലങ്കോട്ടത്തെ തുടങ്ങാം നമുക്ക്.
ഓ ശരി, നിന്നല്ലേ എടുത്ത്.
ഓക്കെ, സംഭവം ഇത് ഇന്നലെ നമ്മൾ കൊണ്ടുവന്നതാണ്. പിന്നെ ഇന്നലെ നമുക്കത് കുക്കിംഗ് ചെയ്യാൻ പറ്റിയില്ല, അല്ല ഇന്നലെ നമുക്ക് പാചകം ചെയ്യാൻ പറ്റിയില്ല. അപ്പം അതുകൊണ്ട് ഇന്ന് പക്ഷെ ഇതിലൊരു പൊട്ട് കണക്കൊരു സാധനം ഉണ്ടായിരുന്നു കേട്ടാമ്മ, അതില്ല.
അതെ, ഇത് അതെന്തായിരുന്നു? അതും അത് ഇല നിന്ന് മുറ്റി പിന്നെ അത് പൂക്കണതാണ്.
ആ മൂറ്റി പൂക്കണ നമ്മൾ മൂക്കുത്തി കണക്ക് ആക്കി വരുന്നത്.
മൂക്കുത്തി പൊട്ടുകണൊക്കെ കൊയ്ക്കും, പിന്നെ അതിലൊരു കായും വരും.
ശരി തന്നെ. അങ്ങനെ നമ്മളെ വേലിച്ചീരെല്ലാം അരിഞ്ഞ് വൃത്തിയാക്കി കഴിഞ്ഞാൽ അപ്പോൾ നമുക്കിനി ഇതിനെ ഇനി നമുക്കിനി ഇതിനെ ചക്കക്കുരു കൂടെ വൃത്തിയാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ സെറ്റ് ചെയ്യാം.
ചക്കക്കുരു കൂടെ തീർത്തിട്ട് അരിഞ്ഞിട്ട് ഇനി നമുക്ക് ഇതിലിടാനുള്ള ചക്കക്കുരും കൂടെ തോട് കളഞ്ഞെടുക്കാം.
ഓക്കെ,
മീൻ ചാള,
ചാള ചെങ്കലം ഉണ്ടായിരുന്നില്ലേ?
ചെങ്കൽ വേണ്ട കൊഴികളെ ഉണ്ടായിരുന്നു.
ചക്കക്കുരു കൂടെ ഇതിലോട്ടങ്ങ് അരിഞ്ഞിട്ടാ മതിയല്ലേ?
ഇതുപോലെ
മേടിച്ചു കേട്ടോ ഒരു അമ്പഴങ്ങ സാധനം ഇത്രയായി. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ശീമ നെല്ലി, ഇതെന്തൊരു നെല്ലിയാണ്?
മുളക് നെല്ലി, സായിപ്പ് നെല്ലി,
മുളക് നെല്ലി മേടിച്ചു കേട്ടാ, സായിപ്പ് നെല്ലി എന്നൊക്കെ പറയും. അത് വെള്ള നെല്ലിക്ക ഉണ്ടല്ലോ, വെള്ള
ആ അത് അഗസ്തി, വെള്ള അഗസ്തി.
ചുമന്ന അഗസ്തിയാണ്, ചുമന്ന അഗസ്തി വെള്ളേ, ഇത് വെള്ള അഗസ്തിയാണ്. ഇതൊക്കെ ഇനി എന്ന് കായ്ക്കുമെന്തോ.
അപ്പോൾ നമുക്ക് ഈ ചീരത്തോരൻ ചട്ടിയിൽ വയ്ക്കാം.
സൗണ്ട് എന്ത് പറ്റി? ആ ഓക്കെ,
ചുമ്മാ. അപ്പോൾ നമുക്ക് ചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാല്ലേ? ആരും അറിയാതെ കടുവ് ഇട്ടു. ആ അടിപൊളി, ചൂടായില്ലേ?
ചൂടായില്ല.
നമ്മൾ കടുവ് ഇട്ട് കൊടുക്കാല്ലേ? കടുവിൻ്റെ ഇടയിൽ കൂടെ ഒരു കറിവേപ്പിലൂടെ പോയി കേട്ടാ.
അപ്പോൾ ഇതിലോട്ട് മുളകും കൂടെ ഇട്ട് കൊടുക്കാം. കരിയേപ്പില ഇടണ്ട, ഇലക്കറിയല്ലേ.
ഓക്കെ, നമുക്ക് ഇതിലോട്ട് അരിഞ്ഞ് വെച്ചോണ്ട വേലിച്ചീര അല്ലേ, നമ്മുടെ കൊപ്പച്ചീര അല്ലേ, നമ്മുടെ സ്വന്തം ആ മധുരച്ചീര, സോറി.
കൊപ്പച്ചീരയല്ല, മധുരച്ചീര അല്ലെങ്കിൽ സിംഗപ്പൂർ ചീര.
അപ്പൊ കൊപ്പച്ചീര എന്താ?
കൊപ്പച്ചീര വേറെ.
ആ ഓക്കെ,
ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം.
കൂടി പോയാ?
ഇല്ല, ഇനി ഇതിനങ്ങ് അടച്ചു വെച്ചിട്ട് നമുക്ക് അരച്ചോണ്ട് വരാം. നല്ല ഇതിനങ്ങ് വാടിക്കോളും. പിന്നെ ആവശ്യമായ കാന്താരി മുളക്,
ഇല്ല ഇല്ല, നെറ്റിയിൽ ജോലി ചെയ്തെന്ന് അറിയിക്കാനുള്ള ഈ ആത്മാർത്ഥത തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു. പറ, എന്തിനു മാറ്റി കളയണത്?
പിന്നെ കാന്താരി മുളകിൻ്റെ അല്ലി ഇതെടുത്ത് കളഞ്ഞ, മൂടെടുത്ത് കളഞ്ഞ, വെളുത്തുള്ളി, ജീരകം, മഞ്ഞപ്പൊടി, തേങ്ങ ഇതെല്ലാം കൂടെ ചതച്ച് അതിലോട്ടിടാം.
കാന്താരി മുളക്,
അപ്പോൾ ഇടിയല്ലിൽ ഇടിച്ചെടുത്ത്
ഇടിയല്ലിനാണല്ലോ. അയ്യോ, ഇടിച്ചെടുക്കുന്ന സീൻ ഞാൻ മറന്നു.
അവിടെ പോരുന്ന നീ.
ഞാൻ ഫേസ്ബുക്കിലൊരു ഫോട്ടോ ഇട്ടുകൊണ്ടിരുന്നു. ആ അപ്പോൾ അതെടുത്ത് നമുക്ക് ഇതിലോട്ട് ഇടണം.
ഇതാണ് ഈ ഈ മണമാണ് ഞാൻ പറഞ്ഞത്, ഈ മണം.
ഇതിന് നല്ല മധുരമാണ്.
ഉം. താ ചൂടായിട്ട് തന്നെ സൈഡിലോട്ട് വെച്ചോ. വാവ്, ശകലോടൊരു ഭംഗിക്ക് മതി. അപ്പോൾ ആ ശകലം മതി മതി മതി, വെറും പുളി.
ഒഴിക്കട്ടാ.
അപ്പം നമ്മൾ ഇന്നത്തെ ഊണ് റെഡി ആയിട്ടുണ്ട്. മീൻ പൊരിച്ചത്, തോരൻ, പിന്നെ നമ്മൾ അടമാങ്ങ അച്ചാറും, പിന്നെ പാവയ്ക്ക വിഴുക്കുരട്ടിയും, പിന്നെ രസം. അപ്പോൾ നമുക്കൊരു പിടി പിടിച്ചാലാ. അപ്പോൾ നമുക്കേ ഫസ്റ്റ് നമ്മൾ ചീര തോരൻ തന്നെ തുടങ്ങാം. ആ നല്ല സാറേ, ഭയങ്കര ഇഷ്ടമുണ്ടോ എനിക്ക്. പണ്ട് നമ്മൾ സ്കൂളിൽ കൊണ്ടുപോകും, അമ്മ ചോറ് വെച്ച് തരും. അപ്പോൾ അത്ര ഇതായിരുന്നു ഇല്ല. അടുത്ത നമുക്ക് കണ്ടോ കുറച്ച് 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 ചാള പൊരിച്ചത് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ചീരത്തോരൻ ഇങ്ങനെ വെച്ച് കൊടുക്കാം. നമ്മൾ അടമാങ്ങ അച്ചാർ ഒരു കഷ്ണം മതി, അത് പൊളിക്കും. പിന്നെ നമ്മളെ പാവയ്ക്ക, ഇതെല്ലാം കൂടെ വെച്ചിട്ട് ഒരിളക്ക്. ഈശ്വര വിളി പോലെ പാവയ്ക്കാണ്ടുള്ളതുകൊണ്ടേ ഇത് ഈ ഒരു കുഴ അത്ര സൂപ്പിട്ടില്ല. കയ്പ്പ് പാവയ്ക്ക നല്ല കയ്പ്പ്. അപ്പം നമുക്കിനി അടുത്ത വീഡിയോ കാണാം. ബൈ.